യെസ്, നടി ആക്രമിക്കപ്പെട്ട കേസിലെ വിധിയാണ് ഇന്ന് വരാനിരിക്കുന്നത്. കേരളവും രാജ്യവും ഒന്നാകെ കാത്തിരിക്കുന്ന വിധിയാണ് വരാനിരിക്കുന്നത്. ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ഇതിൽ നടൻ ദിലീപ് പ്രതിയാണ് എന്നുള്ളതാണ്. ദിലീപിന്റെ പങ്ക് ഈ കേസിൽ എത്രത്തോളമാണ്, എന്തൊക്കെയാണ് ദിലീപിനെതിരെ ഉന്നയിക്കപ്പെട്ട ആരോപണം തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഇനി പരിശോധിക്കാൻ പോകുന്നത്. ദിലീപ് ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതികളിലൊരാൾ, എട്ടാം പ്രതിയായിട്ടാണ് ദിലീപിനെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദിലീപിന്റെ പങ്ക് എന്താണ് എന്ന് നമ്മൾ നോക്കുകയാണ്. കേസിൽ എട്ടാം പ്രതിയായിട്ടാണ് ദിലീപിനെ രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ദിലീപിന്റെ എതിരെയുള്ള പ്രധാനപ്പെട്ട ആരോപണം ആക്രമിക്കപ്പെട്ട നടിയോട് മുൻ വൈരാഗ്യമുള്ളതുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു കൃത്യത്തിൽ ഭാഗവാക്കായത്, ഇതിന്റെ ഗൂഢാലോചനയിൽ പങ്കാളിയായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഈ നടിയോട് അദ്ദേഹത്തിന് മുൻ വൈരാഗ്യം ഉണ്ട് എന്നുള്ളതാണ്. മുൻ വൈരാഗ്യത്തിനുള്ള കാരണം എന്താണ് എന്നും പ്രോസിക്യൂഷൻ വിശദമായി പറയുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാരണം കാവ്യയുമായുള്ള ബന്ധമാണ്. അതായത് ദിലീപിന്റെ ഇപ്പോഴത്തെ ഭാര്യ, അതായത് അന്ന് കാവ്യ ദിലീപിന്റെ ഭാര്യയല്ല, അന്ന് കാവ്യവുമായുള്ള ബന്ധം മഞ്ജു വാര്യരെ അറിയിച്ചതിന്റെ പേര്, അതായത് അന്നത്തെ ഭാര്യ മഞ്ജു വാര്യരെ ഈ നടി കാവ്യയുമായുള്ള ബന്ധത്തെക്കുറിച്ച് അറിയിച്ചു എന്നുള്ളതാണ് ദിലീപിന് ആ നടിയോടുള്ള വൈരാഗ്യത്തിനുള്ള കാരണം എന്നാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. അടുത്ത കാര്യം, അടുത്തൊരു ആരോപണം നടിയെ തട്ടിക്കൊണ്ടുപോയതിലും അതോടൊപ്പം തന്നെ ബലാത്സംഗം ചെയ്യാൻ ഗൂഢാലോചന നടത്തി എന്നുള്ള കാര്യത്തിലും ദിലീപിന്റെ കൃത്യമായ പങ്കിനെക്കുറിച്ചാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. ഈ നടിയെ, ഈ കേസ് എന്ന് പറയുന്നത് നടിക്ക് കൊട്ടേഷൻ ബലാത്സംഗം, നടിക്കെതിരെ കൊട്ടേഷൻ ബലാത്സംഗം നടത്തി എന്നുള്ളതാണ് ദിലീപിനെതിരെയുള്ള പരാതി. ആ പരാതിയാണ് കൃത്യമായി ആരോപണമായി ഉന്നയിക്കപ്പെടുന്നത്. അടുത്തത്, ഈ കൊട്ടേഷൻ നൽകിയിരിക്കുന്നത് പൾസർ സുനിക്കാണ് എന്നുള്ളതാണ്. പൾസർ സുനിക്ക് കൊട്ടേഷൻ നൽകിയിരിക്കുന്നത് ദിലീപാണ്. നമുക്കറിയാം, ഈ കേസിൽ ആദ്യം ഈ വാഹനത്തിന്റെ ഡ്രൈവറെ പിടിക്കുന്നു, പിന്നെ രണ്ട് പ്രതികളെ പിടിക്കുന്നു, അതിനുശേഷം പൾസർ സുനിയെ പിടിക്കുന്നു. പൾസർ സുനിയാണ് പറയുന്നത് ഇതൊരു കൊട്ടേഷനാണ് എന്നുള്ളത്. ഈ കൃത്യം നടക്കുന്ന സമയത്ത്, ബലാത്സംഗം ചെയ്യുന്ന സമയത്ത് തന്നെ പൾസർ സുനി തന്നെ പറഞ്ഞിട്ടുണ്ടത്രേ ഇതൊരു കൊട്ടേഷനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഈ കൊട്ടേഷൻ നൽകിയത് ദിലീപാണ് എന്നുള്ള കൃത്യമായ തെളിവുകളാണ് പ്രോസിക്യൂഷൻ ഹാജരാക്കിയിരിക്കുന്നത്. അതാണ് ദിലീപിന്റെ മറ്റൊരു ആരോപണം. ഇതിനുശേഷം ദിലീപ് അറസ്റ്റിലാവുന്നത് 2017 ജൂലൈ 10-നാണ്. അതായത് സംഭവം നടന്നത് ഫെബ്രുവരിയിലാണ്, ജൂലൈയിലാണ് ദിലീപിനെ അറസ്റ്റ് ചെയ്യുന്നത്. അതിനു മുമ്പ്, തൊട്ടു മുമ്പ് ദിലീപിനെ ചോദ്യം ചെയ്ത് വിട്ടയച്ചിരുന്നു. പിന്നീട് അദ്ദേഹത്തെ ചോദ്യം ചെയ്യലിനെ തുടർന്ന് മറ്റുള്ളവരുടെ മൊഴിയുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ 2017 ജൂലൈ 10-ന്, അതായത് സംഭവം നടന്ന് 4 മാസങ്ങൾക്ക് ശേഷം ദിലീപ് പിടിയിലാവുകയായിരുന്നു. തുടർന്ന് അദ്ദേഹത്തെ റിമാൻഡ് ചെയ്യുകയും 85 ദിവസം ദിലീപ് മലയാളത്തിന്റെ, അന്നുവരെ മലയാളത്തിന്റെ ജനപ്രിയ നായകനായിരുന്ന ദിലീപ് 85 ദിവസം ജയിലിൽ കഴിയുകയാണ് ഉണ്ടായത്.
ദിലീപിനെതിരെ ചുമത്തിയ കുറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ ഇനി പരിശോധിക്കുന്നത്. ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ടത് ഗൂഢാലോചന കുറ്റമാണ്. ഗൂഢാലോചന എന്ന് പറയുന്നത് ഈ സംഭവം നടക്കാൻ കാരണക്കാരനായവൻ ആര് എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ് ഗൂഢാലോചന എന്നുള്ളത്. അതായത് ഈ നടിയെ ആക്രമിക്കാൻ ഗൂഢാലോചന നടത്തുന്നത്, അതിന് നേതൃത്വം വഹിക്കുന്നത് ദിലീപാണ്. അതായത് ഈ സംഭവങ്ങൾക്ക് കാരണക്കാരൻ ദിലീപാണ് എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. രണ്ടാമത്തെ കുറ്റം തട്ടിക്കൊണ്ടുപോകലാണ്. അതായത് നടി തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് വരുന്ന വഴിക്കാണല്ലോ അവരെ തട്ടിക്കൊണ്ടുപോകുന്നത്. ഈ തട്ടിക്കൊണ്ടുപോകലിനും ദിലീപിനെതിരെ കുറ്റം ചുമത്തിയിട്ടുണ്ട്. പിന്നീട് ബലാത്സംഗം, ക്രിമിനൽ ഭീഷണി എന്നിവയാണ്. ബലാത്സംഗ കുറ്റം ദിലീപിനെതിരെയുമുണ്ട്. പൾസർ സുനിക്കും ഉള്ളതുപോലെ തന്നെ ദിലീപിനെതിരെയും ബലാത്സംഗ കുറ്റം ചുമത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ക്രിമിനൽ ഭീഷണി, നടിയെ ഭീഷണിപ്പെടുത്തിയതിനുള്ള കുറ്റവും ദിലീപിനെതിരെ ചുമത്തിയിട്ടുണ്ട്. അടുത്തത് ഈ കുറ്റകൃത്യത്തിന് പ്രേരണ നൽകി എന്നുള്ളതാണ്. അതായത് പൾസർ സുനിക്ക് ഇത്തരം കൃത്യം നിർവഹിക്കാൻ വേണ്ടി ദിലീപ് പ്രേരണ നൽകി എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കുറ്റം. കുറ്റകൃത്യത്തിൻ്റെ പദ്ധതി മറച്ചുവെച്ചു എന്നുള്ളതും ഈ വകുപ്പിൽപ്പെട്ടുന്ന ഒന്ന് തന്നെയാണ്. അതും ദിലീപിനെതിരെ ചുമത്തപ്പെട്ടിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം, ദിലീപ് ഈ കേസിൽ അറസ്റ്റിലായ ശേഷവും അതിനു മുമ്പുമൊക്കെ ദിലീപിന് വലിയ ആധിയുണ്ടായിരുന്നു. ഈ കേസിൽ താൻ കുടുങ്ങുമോ എന്നുള്ള വലിയ ആധിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണത്തെ അട്ടിമറിക്കാനുള്ള വലിയ ശ്രമങ്ങൾ ദിലീപിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ്. കാരണം ജനപ്രിയ നായകനായി സിനിമയിൽ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തിയായി നിലനിൽക്കൊള്ളുന്ന ദിലീപ് തന്നെ പിടികൂടാൻ ശ്രമിക്കുന്ന ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുക എന്നുള്ളതായിരുന്നു അദ്ദേഹം ചെയ്ത ഒരു കാര്യം. ആ കുറ്റവും അദ്ദേഹത്തിനെതിരെ ചുമത്തിയിട്ടുണ്ട്. അതിനേക്കാൾ ഭീകരമായ ഒന്നാണ് ഉദ്യോഗസ്ഥരെ വധിക്കാൻ ഗൂഢാലോചന നടത്തി എന്നുള്ളതാണ്. ഈ കേസ് അന്വേഷിച്ച ബൈജു പൗലോസ് എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥനെ കൊലപ്പെടുത്താനുള്ള ശ്രമം ദിലീപിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ള കുറ്റവും ദിലീപിനെതിരെ ചുമത്തപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നോക്കുക. ഇതോടൊപ്പം തന്നെ ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ദൃശ്യങ്ങളായിരുന്നു. ഒരു മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ടുള്ള വലിയ വാർത്തകൾ, വലിയ വിവാദങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. അതിൽ ദൃശ്യങ്ങൾ ഹാജരാക്കാത്തതിനാണ് പ്രോസിക്യൂഷൻ കുറ്റം ചുമത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മെമ്മറി കാർഡ് നശിപ്പിക്കാൻ ശ്രമിച്ചതിനുള്ള തെളിവ് നശിപ്പിക്കൽ കുറ്റവും ദിലീപിനെതിരെ ചുമത്തപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ നിരവധി കുറ്റങ്ങൾ ഇങ്ങനെ ദിലീപിനെതിരെ ചുമത്തിയിട്ടുണ്ട്. അതിൽ ബലാത്സംഗവുമുണ്ട്, ഗൂഢാലോചനയുമുണ്ട്, തെളിവ് നശിപ്പിക്കലുണ്ട്, ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, അന്വേഷണ ഉദ്യോഗസ്ഥനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ള ആരോപണവുമുണ്ട്. അങ്ങനെ വിവിധങ്ങളായ കുറ്റങ്ങളാണ് ദിലീപിനെതിരെ ചുമത്തപ്പെട്ടിട്ടുള്ളത്. ഈ കുറ്റങ്ങളൊക്കെ ഇന്ന് തെളിയിക്കപ്പെടുമോ? ആ തെളിയിക്കപ്പെട്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് 20 വർഷത്തിലധികം അല്ലെങ്കിൽ 20 വർഷത്തോളം ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് ഈ ചുമത്തപ്പെട്ടത് എന്നും കൂടിയാണ് മനസ്സിലാക്കേണ്ടത്. ഇത്രയുമാണ് ദിലീപിനെതിരെയുള്ള കുറ്റങ്ങളുടെ, ദിലീപിനെതിരെയുള്ള ആരോപണങ്ങളുടെ, ദിലീപിനെതിരെയുള്ള തെളിവുകളുടെ വിശദാംശങ്ങൾ.